നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്തുകാർക്ക് ഇനി ക്രിസ്തുമസും പുതുവത്സരവും കൂടുതൽ വർണ്ണാഭമാകും. കുറഞ്ഞ വിലയിൽ കൂടുതൽ കളക്ഷനുമായി അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. തങ്കളം I D B I ബാങ്കിന് സമീപത്തായാണ് ഈ സ്ഥാപനം. കുറഞ്ഞ വിലയിൽ കൂടുതൽ കളക്ഷൻ, അതാണ് അറ്റ്ലസിന്റെ മുഖമുദ്ര.
കോതമംഗലം അറ്റ്ലസിൽ കുറഞ്ഞ വിലയും കൂടുതൽ കളക്ഷനും. മറ്റുള്ളവർ പറയുന്നത് പോലെ വെറുതെ പറയുന്നതല്ല ഇത്. കോതമംഗലം തങ്കളം I D B I ബാങ്കിന് സമീപം പ്രവർത്തിക്കുന്ന അറ്റ്ലസ് പത്തൊമ്പത് രൂപ മുതൽ ഓരോരുത്തർക്കും ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാം. ക്രിസ്തുമസും പുതുവത്സരവും പ്രമാണിച്ച് പുതുപുത്തൻ സ്റ്റോക്കുകളും ഇവിടെ എത്തിക്കഴിഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം പർച്ചേസിംഗ് ഇടങ്ങളാണ് ഇവിടെയുള്ളത്. പത്തൊമ്പത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വരെയാണ് ഓരോന്നിനും വില. കുട്ടികളുടെ ഫ്രോക്കുകൾ, ഫാൻസി ടോപ്പുകൾ, ലേഡീസ് ടോപ്പ്, ജെഗിങ്സ്, ടീഷർട്ട് തുടങ്ങിയവ കുറഞ്ഞ നിരക്കിലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളിലും ലഭ്യമാണ്. ലേഡീസ് ടോപ്പുകളുടെയും ക്രോപ്പ് ടോപ്പുകളുടെയും വലിയ കളക്ഷൻസ് ആണ് ഇവിടെ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ജെൻസ് ടീഷർട്ട്, ഷർട്ടുകൾ, ജീൻസ്, ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റ് എന്നിവയ്ക്കും വൻ വിലക്കുറവാണ്. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഇംപെക്സ്, ഒണിക്സ്, നോൾട്ട തുടങ്ങിയ ബ്രാൻഡഡ് ഹൗസ് ഹോൾഡ് ഐറ്റംസിനും എഴുപത് ശതമാനം വിലക്കുറവും ഇവർ നൽകുന്നു. ബ്രാൻഡഡ് ട്രോളി ബാഗുകൾ എഴുപത് ശതമാനം ഓഫറിൽ വാറണ്ടിയോടുകൂടി ഇവിടെ ലഭ്യമാണ്. ഇതിനു പുറമെ കഴിഞ്ഞ ഒരു മാസക്കാലമായി നടന്നുവരുന്ന സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ വലിയ ഓഫറുകളും അറ്റ്ലസ് നൽകുന്നുണ്ട്. മുഴുവൻ മാന്യ ഉപഭോക്താക്കൾക്കും കോതമംഗലം അറ്റ്ലസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. Media sixty, Kothamangalam.